ഹായ് എവരി വൺ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് നല്ല നല്ല പൂക്കൾ നമുക്ക് കാണാം. എനിക്ക് വളരെ ഇഷ്ടമാണ് പൂക്കൾ കേട്ടോ. നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല കുളിർമ തരുന്ന ഒരു വലിയൊരു സംഭവമാണ് ഈ പൂക്കൾ, ഗാർഡനിങ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ജോലി ഒരു പവറാണ് കേട്ടോ, ഒരു അഭിമാനമാണ്. സ്വന്തം കാര്യങ്ങൾ നമുക്ക് വേറെ ആരുടെയും ആരുടെയും കാല് പിടിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇഷ്ടമനുസരിച്ച് ചെയ്യാൻ പറ്റും. നമുക്കൊരു എന്താ പറയുക, എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ ഒരു ജോലി ഉണ്ടെങ്കിൽ. നമുക്ക് എപ്പോഴും എൻഗേജ്ഡ് ആകാൻ പറ്റും നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ. നമ്മൾ അതിൻ്റെ അത് ചെയ്യണം, അത് നമുക്ക് ഒരു റുട്ടൈൻ പോലെയാണ്, ഒരു ഓർഡർ ആവും നമ്മുടെ ലൈഫ്. എന്തായാലും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യുക. അമ്മ നന്നായിട്ട് എന്തൊക്കെയോ അമ്മയുടെ കാര്യങ്ങളായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയം. എൻ്റെ ലൈഫിലെ ഏറ്റവും ഇന്ന് വരെയും ഞാൻ ഏറ്റവും കൂടുതൽ മടുക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ്. മടുക്കത്തേ ഇല്ല. എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ എൻഗേജ്ഡ് ആണ് എപ്പോഴും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും തീരാത്ത പോലെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, എല്ലാവരും ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. എങ്കിലും ജീവിതത്തിലെ മാറ്റങ്ങൾ വരണമെങ്കിലുണ്ടല്ലോ, നമ്മൾ എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ, അത് എത്ര വയസ്സായാലും കേട്ടോ, എൺപതായാലും തൊണ്ണൂറായാലും നമ്മൾ എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മൾ എൻഗേജ്ഡാണ്. ബാക്കിയുള്ളവരെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നന്നായിട്ട് ചെയ്യാൻ നമ്മൾ തന്നെ എഫേർട്ട് എടുക്കണം. നമുക്ക് വേണ്ടി ആരെങ്കിലും നല്ലത് ചെയ്താൽ നല്ലതാണ്, ഗുഡ് thank you പറയാൻ നമ്മൾ മടിക്കുകയേ വേണ്ട. നമ്മൾ ദേഷ്യം കാണിക്കുന്നതിന് മടി കാണിക്കാറില്ലല്ലോ. അതുപോലെ തന്നെ സോറി പറയേണ്ടടുത്ത് സോറി പറയുക നല്ലതാണ്. എനിക്ക് ഇന്നിട്ട് തന്ന ചായ നല്ലതാണ് അമ്മേ എന്ന് പറയുന്നതിൽ നമ്മൾ ഒട്ടും മടി കാണിക്കണ്ട. എങ്കിലും ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇതിനകത്ത് ഇട്ടത്. കാരണം എൻ്റെ അമ്മ എനിക്കെപ്പോഴും ഒരു മോട്ടിവേഷനാണ്. ഒരു സമയം പോലും മെനക്കെടാതിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഞാനാകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുക, എൻ എൻഗേജ്ഡ് ആകാൻ നോക്കുക, ഡിപ്രഷനാകാതെ ലൈഫ് എപ്പോഴും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. വെറുതെ ഇരിക്കുന്ന ഓരോ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ ലൈഫിൽ തോറ്റു പോകുന്നതും വേറെ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നതും.
നമ്മുടെ ലൈഫ് കളർഫുള്ളല്ല, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ തോന്നുന്നതുമൊക്കെ. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആകുക. നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ നടക്കാൻ വേണ്ടി നല്ലൊരു ജോലി, നല്ലൊരു വരുമാന മാർഗം കണ്ടെത്തുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവരെ ഹാപ്പിയാക്കാൻ നോക്കുക. നമ്മളെ സന്തോഷിപ്പിക്കാൻ ആരും വരില്ല കേട്ടോ. നമ്മുടെ സന്തോഷം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മൾ മാത്രം അത് മറ്റുള്ളവർ നമ്മളെ സന്തോഷിപ്പിക്കും എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട. നമ്മുടെ സന്തോഷം നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, ഒരു ജോലിയുടെ കാര്യം തന്നെ പറയുകയാണ്, ജോലി ഒരു അഭിമാനമാണ്. ഡിപ്രഷനാകാതെ എൻഗേജ്ഡായിട്ട് എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുക കേട്ടോ.